നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെ സ്വർണം കടത്തിയത് 18 തവണയെന്ന് DRI. സ്വർണ്ണക്കടത്തിൽ കൂടുതൽ ഉദ്യോഗസ്ഥരുടെ അറസ്റ്റ് ഉണ്ടാകും. കൂടുതൽ ആരോഗ്യ വിഭാഗം ജീവനക്കാരെ ചോദ്യം ചെയ്തു. 5 ജീവനക്കാരെ നാളെ ചോദ്യം ചെയ്യും. ഡാനി പോൾ ചേരുന്ന വിവരങ്ങളുമായി. ഡാനി, വളരെ ഗൗരവമുള്ള വിഷയമാണ് കണ്ടെത്തിയിരിക്കുന്നത്. 18 തവണ ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെ സ്വർണം കടത്തിയത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
അശ്വതി, ഇതിൽ ഗുരുതരമായ രീതിയിലാണ് ഇത് കേസിന്റെ തുടരന്വേഷണങ്ങൾ പോകുന്നത്. കാരണം കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ പറഞ്ഞിരുന്നു, ഇതിൽ ആരോഗ്യ വകുപ്പ് ജീവനക്കാർ അവരെല്ലാം തന്നെ ഇടനിലക്കാരാക്കിക്കൊണ്ട് എത്ര തവണ എത്ര ക്വാണ്ടിറ്റി കൊണ്ടുവന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇതിൽ നിർണായകമാകുമെന്ന് വ്യക്തമായിരുന്നു. ആ രീതിയിലേക്ക് തന്നെയാണ് അന്വേഷണം പോകുന്നത്. കാരണം ഇതിന്റെ തുടർച്ച എന്നോണം 5 ജീവനക്കാരെ നാളെ ചോദ്യം ചെയ്യുന്നു. നിലവിൽ 3 ആരോഗ്യവകുപ്പിലെ മുൻ ജീവനക്കാരെ 3 പേര് ഇതിനകം തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൂടാതെയാണ് 5 പേരെ കൂടി ചോദ്യം ചെയ്യാനായിട്ട് വിളിപ്പിക്കുന്നത്. 18 തവണ ഇതേ മാർഗത്തിലൂടെ തന്നെ ഇവരെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ സ്വർണം കടത്തിയെന്ന സൂചനകളാണ് DRI സംഘത്തിന് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഒരു ആഴം വലുത് തന്നെയാണ്, ഒരു സംശയവുമില്ല. അതിൽ ഇത് എത്രമാത്രം സ്വർണം കടത്തി എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇതിൽ പരിശോധിക്കപ്പെടും. അതുകൊണ്ട് കൂടുതൽ ചോദ്യം ചെയ്യലിലേക്ക് നീങ്ങും. അറസ്റ്റ് ചെയ്യപ്പെട്ട ജീവനക്കാരെ നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തവരെ കസ്റ്റഡിയിലേക്ക് 3 ദിവസം കസ്റ്റഡിയിലേക്ക് ആവശ്യപ്പെടും. നിലവിൽ അവരെ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. ഇവരെ കൂടുതൽ ചോദ്യം ചെയ്യുന്നതടക്കമുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ് കസ്റ്റഡിയിലേക്ക് ആവശ്യപ്പെടുന്നത്. ഇവരെ ചോദ്യം ചെയ്യുന്നതിലൂടെ കൂടുതൽ കാര്യങ്ങൾ ഇത് സംബന്ധിച്ച് വ്യക്തമാകും എന്ന ഒരു ലക്ഷ്യത്തിലാണ് DRI സംഘമുള്ളത്. അടുത്തിടെയാണ് ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ DRI സംഘത്തിന് ലഭിക്കുകയും പിന്നീട് ആ വിമാനത്താവളത്തിൽ നിരീക്ഷണം ശക്തമാക്കുകയും ചെയ്തിരുന്നത്. ഇതിൽ ആദ്യം അറസ്റ്റായത് ലിബിൻ ബോണി എന്ന് പറയുന്നയാളാണ്. ആരോഗ്യവകുപ്പിലെ ലിബിൻ ബോണി 1400 ഗ്രാം സ്വർണം കടത്താൻ ശ്രമിച്ചതിനാണ് ഇയാൾ പിടിയിലാകുന്നത്. ഇതിനുശേഷം ഇയാളെ ചോദ്യം ചെയ്യുകയും പിന്നീട് നടത്തിയ നിരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് മറ്റ് ഉദ്യോഗസ്ഥരായ സേതു സന്തോഷ, ഗോകുൽ എന്നിവരുടെ അറസ്റ്റിലേക്ക് നീങ്ങുന്നത്. ഈ സ്വർണ്ണക്കടത്ത് സംഘത്തിലെ മലയാറ്റൂർ സ്വദേശിയായ ജെറിൻ ബൈജുവും അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഈ അറസ്റ്റ് ചെയ്യപ്പെട്ടവരുടെ എണ്ണം കൂടുതലാണ്. ഇനിയിപ്പോൾ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നതും ആരോഗ്യവകുപ്പുമായി ബന്ധപ്പെട്ട ജീവനക്കാരെ തന്നെയാണ്. ഇവരെ ഇടനിലക്കാരാക്കിക്കൊണ്ട് ഈ ഏത് സംഘമാണ് പ്രവർത്തിച്ചിരുന്നത്, ആർക്കു വേണ്ടിയാണ് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ വിശദമായ ഒരു അന്വേഷണം ഇനി വരുന്ന ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അശ്വതി.
ശരി, കൂടുതൽ ജീവനക്കാരെ ഈ സ്വർണ്ണക്കടത്ത് കേസിൽ ചോദ്യം ചെയ്യുമെന്നാണ് അറിയുന്നത്. ഡാനി പോളാണ് വിശദവിവരങ്ങൾ നൽകിയത്.